ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ബീഫ് റെസിപ്പിയാണ്. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടാണ് ഞാൻ ബീഫ് കറി വെക്കുന്നത്. ബീഫ് സ്റ്റൂ കറിയാണ് വെക്കുന്നത്. ഞാൻ കുറച്ച് നാളായിട്ട് ഇങ്ങനെ ഓർക്കുന്നു ഇങ്ങനത്തെ ഒരു കറി വെക്കണമെന്ന്. അപ്പോൾ പുറത്തുനിന്ന് അധികമൊന്നും നമ്മൾ പോയൊന്നും ഫുഡൊന്നും കഴിക്കുന്നില്ല. അപ്പോൾ ഞാൻ ഓർത്ത് നമ്മൾ വീട്ടിൽ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് ഓർത്ത് അപ്പോൾ ബീഫ് സ്റ്റൂ ആണ് ചെയ്യാൻ പോകുന്നത്. ഇത് അപ്പത്തിൻ്റെ കൂടെ ആണെങ്കിലും അതുമാത്രമല്ല നമ്മുടെ ബ്രെഡ് ഉണ്ടല്ലോ, വളരെ പെട്ടെന്ന് നമുക്ക് ബ്രെഡ് പാക്കറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ആവി കയറ്റി എടുക്കാൻ പറ്റും. അതിൻ്റെ കൂടെ ഈ കറി സൂപ്പറാണ്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാം. ഇതുപോലെ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നമുക്ക് നേരെ റെസിപ്പി കാണാം. ഞാനിപ്പോൾ ഒരു 1/2 കിലോ ബീഫാണ് എടുത്തേക്കുന്നത്. കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്ന് വെള്ളം തോരാനായിട്ട് വെച്ചിട്ടുണ്ട്. ഞാനിത് കുക്കറിനകത്താണ് ഒന്ന് വെച്ചെടുക്കാൻ പോകുന്നത്. അപ്പം 3 കിലോയുടെ കുക്കറാണ് എടുത്തേക്കുന്നത്. വളരെ കുറച്ചല്ലേ ഉള്ളൂ ഇറച്ചി. അപ്പം നമുക്കിത് കുക്കറിനകത്തൊന്ന് ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് ആവശ്യത്തിന് ഉപ്പുപൊടിയും കൂടെ ചേർത്തൊന്ന് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം ബീഫ് ഒന്ന് വേകാൻ പാകത്തിനുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം ഇറച്ചിയുടെ താഴെ നിൽക്കുന്ന വണ്ണമാണ് വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ എന്തായാലും ഇത് ഗ്യാസിലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഫിസിലടിക്കുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇത് തേങ്ങാപ്പാലിനകത്താണ് ചെയ്തെടുക്കുന്നത്. ഒരു അരമുറി തേങ്ങ ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് മിക്സിക്കകത്തൊന്ന് അരച്ചെടുത്തിട്ട് ദേണ്ട ഒന്നാം പാല് ഇതേപോലൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അടുത്ത ഇനി നമുക്ക് രണ്ടാം പാല് ഇവിടത്തേന്ന് വേറെ ഇത് അരിച്ചെടുക്കണം. അങ്ങനെ വേണ്ട ഒന്നാം പാലും രണ്ടാം പാലും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് കാഷ്യൂ നട്ട്സ് ഇന്നലെ വൈകിട്ട് വെള്ളത്തിൽ കുതിർത്താനായിട്ട് വെച്ചായിരുന്നു. നമുക്കിനി ഇത് ഈ വെള്ളത്തോടു കൂടി തന്നെ മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുക്കാം. അതും അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. 3 ഫിസിലടിച്ചപ്പോൾ തന്നെ നമ്മുടെ ഇറച്ചി ഒന്ന് ഏകദേശം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു 2 കിഴങ്ങ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പൊട്ടറ്റോ. പിന്നെ ഒരു ക്യാരറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒന്നോ രണ്ടോ ഫിസിലിട്ട് അടിച്ചെടുക്കണം. ഞാനിപ്പോൾ ഒരു ഫിസിലിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാൻ പോവാണ്.
ഇത് ഫിസിലടിക്കുന്ന സമയത്ത് നമുക്കൊന്ന് സവോളയൊക്കെ ഒന്ന് വരട്ടിയെടുക്കാം.
നമുക്ക് ബീഫ് സ്റ്റൂവിന് വേണ്ട മസാല ഒക്കെ ചെയ്തെടുക്കാം. അപ്പം നമുക്ക് അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഏലക്ക, പട്ട, ഗ്രാമ്പു ഇത്രയും സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. ഒരു 1.5 സവോള നീളത്തിലൊന്ന് കട്ട് ചെയ്തുകൊണ്ട് അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. സവോള ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു 3 പച്ചമുളക് കീറിയതും കൂടെ ചേർത്ത് കൊടുക്കാം. കരിയാപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് ഇതൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം. അപ്പം നമ്മുടെ ഈ സവോള നല്ല കൂട്ടൊന്ന് വരണ്ട് കിട്ടുമ്പോഴാണ് അതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. സവോളയൊക്കെ വേണ്ടേ നല്ല രീതിയിലൊന്ന് വരണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ബീഫ് ഒന്ന് ഇട്ട് കൊടുക്കണം. അങ്ങനെ വേണ്ട ക്യാരറ്റും പൊട്ടറ്റോയും വേണ്ടേ ഉടഞ്ഞു പോകാതെ ഒന്ന് നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്ക് ഇത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ സവോളയൊക്കെ വരട്ടി വെച്ചില്ലേ, അതിനകത്തേക്ക് ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഈ സമയത്ത് നമ്മൾ ഉപ്പൊന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/4 ടേബിൾ സ്പൂൺ ഗരം മസാലയുടെ പൊടിയും 1/4 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന രണ്ടാം പാലും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം രണ്ടാം പാലും കൂടെ ചേർത്തപ്പോൾ നമ്മുടെ പാത്രത്തിനകത്ത് സ്ഥലക്കുറവായിരുന്നു. അപ്പം ഞാൻ നമ്മുടെ കുക്കറിലോട്ട് തന്നെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. രണ്ടാം പാലൊന്ന് കുറുകി വന്നതിന് ശേഷം ഒന്നാം പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അരച്ച് വെച്ച കാഷ്യൂ നട്ട്സും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അധികം തിളപ്പിക്കത്തില്ല. ഇനി തീ ഒന്ന് ഓഫ് ചെയ്യാം. ഇനി ഒരു പാൻ വെച്ചതിന് ശേഷം നമുക്ക് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് ചുമന്നുള്ളി, കരിയാപ്പില ഇതൊക്കെ കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് മൂത്ത് വന്നതിന് ശേഷം ദേണ്ടേ നമ്മുടെ ബീഫ് സ്റ്റൂവിലോട്ട് ഊറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പം ദേ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല കുറുകിയ ചാറോട് കൂടിയാണ് നമുക്കിത് കിട്ടുന്നത്.
ആ തേങ്ങാപ്പാലൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നമ്മുടെ ബീഫ് സ്റ്റൂവിന് നല്ലൊരു ടേസ്റ്റാണ്. അപ്പം ഞാൻ കുറച്ച് ബ്രെഡ് എടുത്തൊന്ന് ആവി കയറ്റാനായിട്ട് വെച്ചു. പിന്നെ കുറച്ച് പാലപ്പമാവും ഉണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് മൂന്നാലെണ്ണം ചെയ്തെടുക്കാമെന്ന് ഓർത്തു. ഇതുപോലെ നമ്മുടെ വീട്ടിൽ ബ്രെഡൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലൊരു കറിയുണ്ട്, പെട്ടെന്ന് നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കാം. ഒരു പ്രത്യേക ടേസ്റ്റുമാണ് ചൂടോടെ കഴിക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ കറി വേണ്ട സെറ്റായിട്ടുണ്ട്. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇച്ചിരി ബീഫൊക്കെ കിട്ടിയാൽ ഇതുപോലൊന്ന് വെച്ച് നോക്കുക. ഇടയ്ക്കൊക്കെ ഇതേപോലെയൊക്കെ ഒരു വെറൈറ്റി ആയിട്ടൊന്ന് ചെയ്യണ്ടേ. അപ്പം നമുക്ക് വീണ്ടും ഇതുപോലത്തെ കുക്കിംഗ് വീഡിയോസും ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ബായ്.